Happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഞാൻ Reshmi, life coach, mind power trainer and success coach. തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, ധനികനാകുക, ചിന്ത കൊണ്ട് ധനികരാകുക എന്നുള്ളത്. അതെ, ചിന്തിച്ച് ചിന്തിച്ച് എങ്ങനെയാണ് ധനികനാകുക എന്നായിരിക്കും. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുക. നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. സമ്പന്നത എന്ന് പറയുന്നത് നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മുടെ മനസ്സിലാണ് സമ്പന്നത നിറയ്ക്കേണ്ടത് എന്ന്. അതായത് ചിന്തയിൽ വരണം സമ്പത്ത് സമ്പത്ത് എന്നുള്ള ചിന്ത, അത് വരുത്താൻ കഴിയണം. അല്ലാതെ ദാരിദ്ര്യമായ പോവേർട്ടി മൈൻഡ് സെറ്റുമായി നടന്നു കഴിഞ്ഞാൽ പോവേർട്ടിയാണ് നമ്മൾ അട്രാക്ട് ചെയ്തെടുക്കുക. ഈ lawofattraction എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മളെന്താണോ നമ്മളെങ്ങനെയാണോ അതാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിനി അട്രാക്ട് ചെയ്യാൻ പോകുന്നത് സമ്പത്തിനെയാണ്. അപ്പോൾ സമ്പത്തിനെ എങ്ങനെയാണ് അട്രാക്റ്റ് ചെയ്ത് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി മാറ്റുക എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിന്തിച്ചുകൊണ്ട് ധനികനാകുക. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ധനികത, അതായത് സമ്പന്നത എന്നുള്ളൊരു ആശയമുണ്ടല്ലോ, ധനികനാകുക എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതാദ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വിശ്വസിക്കുക, ഞാൻ ധനികനാണ്, അതുപോലെ പെരുമാറുക. നിങ്ങൾക്ക് അങ്ങനെ കഴിയുമോ? ഉറപ്പിച്ചോളൂ. ഇങ്ങനെ ഒരു ചിന്ത നിങ്ങൾ മനസ്സിലിട്ടിട്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിക്കും ഒരു നാൾ. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് പറഞ്ഞത്? സമ്പന്നനാണെന്ന് സ്വയം വിശ്വസിക്കുക, അതുപോലെ ആക്ട് ചെയ്യുക, അതുപോലെ പെരുമാറുക. ചിന്തയിൽ എപ്പോഴും സമ്പന്നത നിറയ്ക്കുക, അതിൽ വിശ്വസിക്കുക. ധനികത എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ധനികത എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമൃദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാ ഏരിയയിലും സമൃദ്ധിയാണ്. ആരോഗ്യം, റിലേഷൻഷിപ്പ്, ഓക്കെ, അതേപോലെ എന്താണ് കരിയർ, എല്ലാത്തിലുള്ള ധനികത എന്ന് പറഞ്ഞാൽ സമ്പത്ത്, അവിടെയൊക്കെ എന്താണ് സമൃദ്ധി. ഇതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ എന്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതാണ് നമുക്ക് ലഭിക്കുന്നത്. ചിന്തിച്ചതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല കേട്ടോ. അതിനുവേണ്ടി നമ്മൾ പ്രവൃത്തി ചെയ്യണം. പ്രവൃത്തി മാത്രം പോരാ, ആ പ്രവൃത്തി ചെയ്യാനുള്ള ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിനൊത്ത് പ്രവർത്തിക്കുകയും അതിനൊരു അടുക്കും ചിട്ടയും വേണം. അത് നേടിയെടുത്തേ വിശ്രമമുള്ളൂ എന്നുള്ള ഒരു എന്താ പറയുക ഉൾക്കരുത്ത് എപ്പോഴും വേണം. ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തി നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ചിലപ്പോൾ പരാജയം നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പരാജയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം, എൻ്റെ വലിയ നേട്ടങ്ങൾക്ക് ഈ പരാജയം സഹായിക്കുമെന്നുള്ളത്. അല്ലാതെ അതിട്ട് ഓടിപ്പോവുകയല്ല വേണ്ടത്. ചില ആളുകൾക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തിലേക്കും ഇറങ്ങി പുറപ്പെടുമ്പോൾ പരാജയം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ചിന്ത പാസ്റ്റിനെ കുറിച്ച് അവർ ഓർക്കും, കഴിഞ്ഞ കാല വേദനകളെക്കുറിച്ച് ഓർക്കും, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ലഭിക്കില്ലല്ലോ, എൻ്റെ പൂർവികരും ഇത് തന്നെയാണ് ചെയ്യുന്നത്, അവർക്കും ഇത് തന്നെയാണ് തെറ്റാ പറ്റിയത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിട്ട് ഓടിക്കളയും. ശരിക്കും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ പരാജയത്തിൻ്റെ കാരണം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ എന്ത് പ്രശ്നമാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക, അതിലേക്ക് ഫോക്കസ് കൊടുക്കും. ഓക്കെ, പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യം പരാജയം പെടുന്ന ആ സമയത്ത് വിട്ട് ഓടിപ്പോവുക എന്നുള്ള മെൻറ്റാലിറ്റിയാണ്. വിജയം അതിൻ്റെ പക്കത്തെത്തി നിൽക്കുന്നുണ്ടാവും. അപ്പോഴായിരിക്കും നമ്മളിത് ഓടിപ്പോവുക, ഇത് വിട്ട് ഓടിപ്പോവുക. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഈ കഠിനാധ്വാനം ഒരിക്കലും എന്തുകൊണ്ടത്തരുന്നില്ല, സമ്പന്നത സൃഷ്ടിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക. വിജയം പരിശ്രമിച്ച് നേടേണ്ട ഒന്നാണ്. മിക്ക ആളുകളുടെയും മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നറിയോ? അവർക്കൊരു ധാരണയുണ്ട്, ഇത് ചെയ്തു കഴിഞ്ഞാൽ നന്നാവില്ല. പല ആളുകളുടെയും പാസ്റ്റിനെ അവരെടുത്ത് നോക്കുമ്പോൾ അവർ കാണുന്നത് മൊത്തം പരാജയഭീതിയും പേടിയും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. അപ്പോൾ അവർ ചിന്തിക്കുക, അവർക്ക് ഒരു ധാരണയുണ്ട്, അവർക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്, ഇതൊന്നും നേരെയാവാൻ പോണില്ല, നീ ഇതൊന്നും ചെയ്താൽ നന്നാവില്ല, ഇങ്ങനെ പറഞ്ഞു വരുത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുമായി കൂട്ടുകൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആളുകൾ നമുക്ക് ഇട്ടുതരുന്ന ചിന്ത നെഗറ്റീവാണ്, ഒരിക്കലും നമുക്ക് മുന്നേറാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല പൊട്ടിപ്പാളീസായി വീട്ടിലിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചിന്ത മാറ്റിപ്പിടിക്കുക, ചിന്തയുടെ ശൈലി മാറ്റുക, മനസ്സിൽ സമ്പന്നത സൃഷ്ടിക്കാൻ തയ്യാറാവുക. അപ്പോൾ അതിനുള്ള വഴികൾ നമുക്ക് താനെ തുറന്നു വരുന്നതാണ്. കഠിനാധ്വാനവും സത്യസന്ധതയുമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമെന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂലിപ്പണിക്കാരുണ്ട്, രാവിലെ രാപ്പന്തിയോളം പകലെടുത്ത് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അവർ നരകിക്കുകയാണ് ഇപ്പോഴും. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്നു, കിട്ടുന്നതോ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു. എങ്ങനെ ഇത് സംഭവിക്കുന്നു? അതുകൊണ്ട് കഠിനാധ്വാനം നമ്മെ എവിടെയും കൊണ്ടെത്തിക്കുകയില്ല. പരിശ്രമിച്ച് വിജയം നേടാം, അത് ചിന്തയുടെ ശൈലി മാറ്റിപ്പിടിച്ചാൽ. നിങ്ങളുടെ വിധിയുടെ യജമാനൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ആത്മാവിൻ്റെ കപ്പിത്താനും നിങ്ങൾ തന്നെയാണ്. എപ്പോഴും ഓർമ്മ വേണം. ആവശ്യം, ലക്ഷ്യം എന്നിവ തിരിച്ചറിയാനാകുന്ന എല്ലാവരും പണം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം സമ്പത്ത് വന്നു ചേരുമൊന്നുമില്ല. അതിനായിട്ടുള്ള ഇച്ഛ, അത് ആഗ്രഹം, അത് കഠിനമായ ആഗ്രഹം മനസ്സിൽ ആദ്യം വരണം. അതിനനുസരിച്ച് പദ്ധതികൾ മെനയണം. അപ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഇച്ഛ, അതായത് ഈ ആഗ്രഹം എങ്ങനെ സാമ്പത്തികമായ ഒരവസ്ഥ സമ്പന്നതയിലേക്ക് വളർത്തുക എന്ന്, അതിന് വേണ്ട സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? അതിന് ഒരു 6 പടികളുണ്ട്. ഈ 6 വിദ്യ നിങ്ങൾ പ്രയോഗിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ, സമ്പന്നത എന്ന് പറയുന്ന ആ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് ആകർഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ 6 വിദ്യകളുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പ്രാക്ടീസ്, lawofattraction practice, follow up, ഒരുപാട് വിവരങ്ങൾ, അതായത് നമുക്ക് വേണ്ട അവയർനെസ് എല്ലാം ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്, എഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആവുക. ഫ്രീ ആയിട്ടാണ് അതിലെല്ലാം ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, പേഴ്സണൽ സെക്ഷൻ വേണ്ടവർക്ക് അതെല്ലാം ആ ഗ്രൂപ്പിലാണ് നമ്മൾ പറയുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.